ഈ വേളയിൽ ഇവിടെ കൈമാറുവാൻ പോകുന്നു. ഷബീർ കോങ്ങാട്, റഫീഖ് കോങ്ങാട് ഇരുവരെയും വേദിയിലേക്ക് ക്ഷണിക്കുന്ന. മത്സരങ്ങൾ ആരംഭിക്കുന്നു. പോരാട്ടങ്ങൾ വീണ്ടും കളിക്കളത്തിലെ രണ്ടാമത് സെമി ഫൈനൽ. ഒരു പുറത്ത് ചെർപ്പുളശ്ശേരിയുടെ അഴകുമായി ഷാക്കിർ വലൻസിയ, തേജസ് മെഡിക്കൽസ് തൃപ്രങ്ങോട് സ്പോൺസർ ചെയ്യുന്ന മുന്നണി പോരാളി കൂട്ടങ്ങളായി റെഡ് ഫോഴ്സ് ചെർപ്പുളശ്ശേരി. എതിർമുഖത്ത് കല്ലടിക്കോടിന്റെ പെരുമയുമായി കരിമ്പനകൾ പൂത്തു നിൽക്കുന്ന നാട്ടങ്ക വേദിയുടെ കളിയാട്ടക്കാരായി മഞ്ഞയിൽ അണിഞ്ഞൊരുങ്ങി മിന്നും വിജയങ്ങൾ കൈക്കലാക്കുവാന് മത്സര പോരാട്ടങ്ങൾ കരികിലേക്ക് ചുവടുകളൊരുക്കി പോരടിക്കുവാൻ കടന്നു വന്നവർ ചക്കര ടിമ്പേഴ്സ് കോങ്ങാടിന്റെ അമരക്കാരായി വടക്കണ്ടകാട്, വേലിക്കാട്, പാലക്കാട്. കൈക്കരുത്തിന്റെ പോരാളിക്കൂട്ടങ്ങൾ പിടിമുറുക്കുന്ന പടയോട്ട ഭൂമികയുടെ വിജയങ്ങളത് ആർക്കരികിലേക്ക് വന്നു ചേരും. കയ്യടിക്കൊപ്പം ചേരുന്ന കളിയാവേശ വിജയങ്ങൾ അത് വേലിക്കാടിനൊപ്പം വന്നു ചേരുന്നു. ആദ്യ സെറ്റിന്റെ വിജയങ്ങൾ നേടിയെടുത്ത് വടക്കണ്ടകാട് വേലിക്കാട്.
അതന്നെ ഫൈനൽ പോലെ ഫൈനൽ.
വടക്കണ്ടകാട് വേലിക്കാട് ടീം, റെഡ് ഫോഴ്സ് ചെർപ്പുളശ്ശേരി ടീമുകൾ തമ്മിലുള്ള മത്സര പടയോട്ടം. West fort Pattambi ടീമിന്റെ കായിക താരങ്ങൾ മുഖാമുഖം കണ്ടുമുട്ടുന്നു എന്നുകൂടി വേണമെങ്കിൽ വേളയിൽ ഇവിടെ വിവരിക്കാവുന്നതാണ്. ഒരു പുറത്ത് അരുണെന്ന മുന്നണി പോരാളിയും മനൂപുമെല്ലാം പട്ടാമ്പിയുടെ കായിക താരങ്ങളായി റെഡ് ഫോഴ്സ് ചെറുപ്പുളശ്ശേരിക്കൊപ്പം ചേരുമ്പോൾ എതിർമുഖത്ത് ശബരി എന്ന പട്ടാമ്പിക്കാരനെ നാലാം നമ്പറിൽ ചേർത്ത് പിടിച്ച് വടക്കണ്ടകാട് വേലിക്കാട് കളിക്കളങ്ങളിൽ മുന്നോട്ട് കയറുന്നു. കായിക സ്നേഹികൾ കയ്യടികളൊരുക്കി തന്നെ സ്വീകരിക്കുക. വീണ്ടും വീറും വാശിയും നിറയുന്നൊരു പടയോട്ടത്തിലേക്ക് വേലിക്കാടിന്റെ മഞ്ഞ പടയാളികൾ. വടക്കണ്ടകാട് വേലിക്കാട്, മണ്ണാർക്കാടിന്റെ മഞ്ഞപ്പട മുന്നോട്ട്. കളിക്കളം കൈക്കലാക്കി കൊട്ടിക്കലാശത്തിൽ എത്തിച്ചേരുന്നു വടക്കണ്ടകാട്.